വെള്ളാപ്പള്ളി നടേശൻ കേരളത്തിലെ ഈഴവർക്ക് ആത്മാഭിമാനം പകർന്നു നൽകിയ വ്യക്തി, അസാധാരണമായ കർമ്മശേഷിയും നേതൃപാടവവും പ്രകടിപ്പിച്ച നേതാവ്. എസ് എൻ ഡി പിയുടെ നേതൃത്വത്തിൽ മൂന്ന് പതിറ്റാണ്ടുകൾ പൂർത്തിയാക്കിയ വെള്ളാപ്പള്ളി കേരളത്തിന് വേണ്ടി ഒരുപാട് സംഭാവനകൾ നൽകിയ വ്യക്തിയും കൂടിയാണ്. നമ്മുടെ സമൂഹത്തിൽ അപൂർവം ചിലർക്ക് മാത്രമേ ഇങ്ങനെ അവസരം ലഭിക്കുകയുള്ളൂ. സാക്ഷാൽ കുമാരനാശാൻ പോലും പതിനാറ് വർഷം മാത്രമാണ് എസ് എൻ ഡി പിയുടെ തലപ്പത്തിരുന്നത്. എസ് എൻ ട്രസ്റ്റിന്റെയും അമരക്കാരനായും വെള്ളാപ്പള്ളി നടേശൻ തുടരുകയാണ്. സംഘടനയെ ഒരുപാട് വളർച്ചയിലേക്ക് നയിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. കൂടാതെ രണ്ട് സുപ്രധാന പദവികളിൽ ഒരേ സമയം എത്തി നിൽക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞു. ഇതെന്റെ വാക്കുകളല്ല, കേരളത്തിന്റെ മതനിരപേക്ഷതയെ താങ്ങി നിർത്തുന്ന, വർഗീയതയ്ക്കെതിരെ പോരാടുന്ന നിലപാടുകളുടെ നായകനായ കേരളത്തിന്റെ ഇരട്ടച്ചങ്കൻ മുഖ്യമന്ത്രി സാക്ഷാൽ പിണറായി വിജയന്റെ വാക്കുകളാണ്. ആലപ്പുഴ ചേർത്തലയിൽ വെള്ളാപ്പള്ളി നടേശനൊരുക്കിയ സ്വീകരണത്തിലായിരുന്നു വെള്ളാപ്പള്ളിയെ പുകഴ്ത്തിക്കൊണ്ടുള്ള മുഖ്യമന്ത്രിയുടെ ഈ വാക്കുകൾ. ഈ വാക്കുകൾ ഓർമ്മപ്പെടുത്താതെ ഈ വീഡിയോ തുടങ്ങാൻ കഴിയില്ല. ആരാണ് വെള്ളാപ്പള്ളി നടേശൻ? കേരളത്തിന്റെ സാമൂഹിക ജീവിതത്തിലും രാഷ്ട്രീയത്തിലും നിർണായക സ്വാധീനം ചെലുത്താൻ കഴിവുള്ള പ്രബലവും ശക്തവുമായ സംഘടനയായ എസ് എൻ ഡി പിയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തിരുന്നു കൊണ്ട് കേരളത്തിന്റെ മതനിരപേക്ഷ അന്തരീക്ഷത്തിലേക്ക് പച്ചയ്ക്ക് വർഗീയതയുടെ വിഷം സ്പ്രേ ചെയ്യുന്ന വ്യക്തി, അതാണ് വെള്ളാപ്പള്ളി നടേശൻ. നവോത്ഥാന നായകൻ ശ്രീനാരായണ ഗുരുവിന്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിനും അവശ്യ സമുദായങ്ങളെ സാമൂഹികവും ആത്മീയവുമായ പുരോഗതിയിലേക്ക് നയിക്കുന്നതിനും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങുന്നതിനുമൊക്കെ ലക്ഷ്യം വെച്ച് തുടങ്ങിയ സംഘടനയാണ് എസ് എൻ ഡി പി യോഗം. kerala സമൂഹത്തിൽ അത്രത്തോളം ചരിത്രമുള്ള, kerala സംസ്കാരം ഊട്ടിയുറപ്പിക്കുന്നതിൽ സുപ്രധാന പങ്ക് വഹിച്ച, അതേ കാലവും നിലനിർത്തുന്നതിനു വേണ്ടി പ്രയത്നിച്ചിട്ടുള്ള ഒരു സംഘടനയുടെ തലപ്പത്തിരുന്നു കൊണ്ടാണ് നാക്കിന് ബ്രേക്കില്ലാതെ വെള്ളാപ്പള്ളി തുടരെ തുടരെ വർഗീയത ചീറ്റുന്നത്. ഇത് kerala സമൂഹം ചോദ്യം ചെയ്യേണ്ടത് തന്നെയാണ്. വെള്ളാപ്പള്ളി ഇക്കാലമത്രയും നടത്തിയ വർഗീയ പരാമർശങ്ങളുടെ എണ്ണം ഗൂഗിളിന് പോലും പൂർണ്ണമായും കണ്ടെത്താൻ കഴിയാത്തതാണ്. എങ്കിലും അടുത്തിടെയുണ്ടായ ചില പരാമർശങ്ങൾ ഓർമ്മപ്പെടുത്താം. വെള്ളാപ്പള്ളി നടേശൻ സമീപകാലത്ത് നടത്തിയ ഏറ്റവും വലിയ വിവാദ പരാമർശമാണ് മലപ്പുറം ജില്ലയെ ലക്ഷ്യം വെച്ചുള്ള വർഗീയ പരാമർശം. ചുങ്കത്തറയിൽ നടന്ന എസ് എൻ ഡി പി യോഗത്തിൽ സംസാരിക്കുമ്പോഴായിരുന്നു വെള്ളാപ്പള്ളി ഈ പരാമർശങ്ങൾ നടത്തിയത്. മലപ്പുറം ഒരു പ്രത്യേക രാജ്യവും ചില പ്രത്യേക ആളുകളുടെ സംസ്ഥാനവുമായാണ് ചിലർ കാണുന്നത്. അവിടെ സ്വതന്ത്രമായി വായു ശ്വസിക്കാനോ അഭിപ്രായം പറയാനോ സാധിക്കില്ല. മലപ്പുറത്തെ ഈഴവ സമുദായത്തിന് തൊഴിലുറപ്പ് പദ്ധതി മാത്രമാണ് ആശ്രയം. അവരെ വെറും വോട്ട് കുത്താനുള്ള യന്ത്രങ്ങളായിട്ടാണ് രാഷ്ട്രീയക്കാർ കാണുന്നത്. പിന്നാക്ക വിഭാഗങ്ങൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലോ മറ്റവസരങ്ങളോ മലപ്പുറത്ത് ലഭിക്കുന്നില്ല. പിന്നാക്ക വിഭാഗക്കാർ മലപ്പുറത്ത് ഭയത്തോടെയാണ് ജീവിക്കുന്നത്. ഇത്തരത്തിലായിരുന്നു വെള്ളാപ്പള്ളിയുടെ മലപ്പുറത്തിനെതിരായ പരാമർശങ്ങൾ. കടുത്ത വിമർശനമായിരുന്നു വെള്ളാപ്പള്ളിയുടെ ഈ പരാമർശങ്ങൾക്കെതിരെ സംസ്ഥാനമൊട്ടാകെ ഉയർന്നത്.
യൂത്ത് ലീഗ് പ്രവർത്തകർ വെള്ളാപ്പള്ളിയുടെ കോലം കത്തിച്ച് പ്രതിഷേധിച്ചു. മലപ്പുറത്തെ സാധാരണ ജനങ്ങൾ തന്നെ വെള്ളാപ്പള്ളിയുടെ പരാമർശത്തിൽ മറുപടിയുമായി രംഗത്ത് വന്നു. എന്നാൽ ഒരു കൂട്ടർ മാത്രം വെള്ളാപ്പള്ളിയെ പുകഴ്ത്താനും പ്രശംസിക്കാനും രംഗത്ത് വന്നു. അവരാണ് ഇന്ന് ഭരണപക്ഷത്തിരിക്കുന്ന ഇടതുപക്ഷം. വിശ്രമ ജീവിതം നയിക്കേണ്ട കാലത്ത് ചരിത്രം സൃഷ്ടിക്കുന്ന ആളാണ് വെള്ളാപ്പള്ളി. കുത്തഴിഞ്ഞ പുസ്തകമായിരുന്ന എസ് എൻ ഡി പി യോഗത്തെ വെള്ളാപ്പള്ളി കുത്തിക്കെട്ടി നല്ല പുസ്തകമാക്കി മാറ്റി. സാമൂഹിക രാഷ്ട്രീയ വിഷയങ്ങളിൽ നിർഭയ നിലപാടുകൾ പറയുന്നയാളാണ് വെള്ളാപ്പള്ളി. വിവാദങ്ങൾ ഉച്ചസ്ഥായിയിൽ എത്തി നിൽക്കുമ്പോൾ മന്ത്രി വി എൻ വാസവൻ പറഞ്ഞ വാക്കുകളാണിത്. അതാണ് ഇടതുപക്ഷ നിലപാട്. കേരളത്തിലെ മുസ്ലിങ്ങൾക്കെതിരെ തുറന്നടിച്ച് നടത്തിയ വർഗീയ പ്രസ്താവനയാണ് മറ്റൊരു സംഭവം. കേരളത്തിലെ മുസ്ലിം ജനസംഖ്യ വർദ്ധിക്കുകയാണ്. മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ പറഞ്ഞതുപോലെ കേരളം ഒരു മുസ്ലിം ഭൂരിപക്ഷ സംസ്ഥാനമായി മാറുന്ന സാഹചര്യമാണ് നിലവിലുള്ളതെന്നായിരുന്നു വെള്ളാപ്പള്ളിയുടെ വാക്കുകൾ. കൂടാതെ ഈഴവ സമുദായത്തിന് ഇപ്പോൾ തൊഴിലുറപ്പ് പദ്ധതിയിൽ മാത്രമാണ് എന്തെങ്കിലും പ്രാധാന്യം ലഭിക്കുന്നതെന്നും വെള്ളാപ്പള്ളി പരിഹസിച്ചു. അതായത് സ്വന്തം സമുദായത്തെ അതിന്റെ തലപ്പത്തിരുന്നു കൊണ്ട് പരിഹസിക്കുകയും അതുവഴി അന്യമത വിദ്വേഷത്തിന് വിത്ത് പാവുകയും കൂടിയാണ് വെള്ളാപ്പള്ളി ചെയ്തത്. കഴിഞ്ഞ കുറച്ചു കാലമായി വെള്ളാപ്പള്ളി ന്യൂനപക്ഷങ്ങളെ കൃത്യമായി ലക്ഷ്യം വെച്ച് അവർക്കെതിരെ വർഗീയ പരാമർശം നടത്തുന്നത് പതിവാണ്. രാജ്യത്ത് ന്യൂനപക്ഷങ്ങളെ ലക്ഷ്യം വെക്കുക എന്നത് ആരുടെ അജണ്ടയാണെന്ന് നമുക്കെല്ലാം അറിയാം. അതുകൊണ്ട് സംഘപരിവാർ ഭാഗത്ത് നിന്ന് വെള്ളാപ്പള്ളിക്ക് പ്രത്യക്ഷ പിന്തുണയും ലഭിക്കാറുണ്ട്. എന്നാൽ ഇതിനിടയിൽ കപട മതനിരപേക്ഷത പറയുകയും വാക്കിലും പ്രവൃത്തിയിലും വിപരീത നിലപാട് പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന ഒരു കൂട്ടരാണ് കേരളത്തിലെ ഇടതുപക്ഷം. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ മുഖ്യമന്ത്രി. വെള്ളാപ്പള്ളിയെക്കുറിച്ച് പത്ത് വർഷം മുമ്പ് മുഖ്യമന്ത്രി പിണറായി വിജയൻ Facebook ഇൽ കുറിച്ച പോസ്റ്റിൽ എഴുതിയിരിക്കുന്നത് എന്താണെന്ന് നോക്കാം. കോഴിക്കോട് ഓട വൃത്തിയാക്കുന്നതിനിടെ മരണപ്പെട്ട ഓട്ടോറിക്ഷ ഡ്രൈവർ നൌഷാദിന്റെ കുടുംബത്തിന് സർക്കാർ സഹായം നൽകിയതിന് മുസ്ലിം ആയതുകൊണ്ടാണ് നൌഷാദിന് സഹായം ലഭിച്ചതെന്നായിരുന്നു വെള്ളാപ്പള്ളിയുടെ പരാമർശം. ഇതിനു മറുപടിയായി പിണറായി വിജയൻ Facebook ഇൽ പോസ്റ്റിട്ടത്, അഴുക്കുചാൽ വൃത്തിയാക്കവേ മാൻഹോളിൽ കുടുങ്ങിയ രണ്ട് തൊഴിലാളികളെ രക്ഷിക്കാൻ ശ്രമിക്കുമ്പോൾ ജീവൻ നഷ്ടപ്പെട്ട ഓട്ടോ തൊഴിലാളിയും വെങ്ങേരി സ്വദേശിയുമായ നൌഷാദിനെ കുറിച്ച് വെള്ളാപ്പള്ളി നടത്തിയ അധിക്ഷേപം മനുഷ്യത്വമില്ലായ്മയും വെളിവില്ലായ്മയുമാണ്. കേരളത്തിലെ തൊഗാഡിയാകാൻ നോക്കുന്ന വെള്ളാപ്പള്ളി വർഗീയ വിഷം വമിപ്പിക്കുകയാണ്. അപകടത്തിൽപ്പെട്ടവരുടെ മതവും ജാതിയും നോക്കിയല്ല നൌഷാദ് മരണത്തിലേക്ക് എടുത്തു ചാടിയത്. ആ ത്യാഗത്തെ നാടാകെ വിലമതിക്കുന്നു. നൌഷാദിന്റെ ത്യാഗത്തിന്റെ പ്രഭ ഇല്ലാതാക്കാൻ ഒരു വർഗീയ ഭ്രാന്തിനും കഴിയില്ല. ആർ എസ് എസിന്റെ നാവ് കടമെടുത്ത് വെള്ളാപ്പള്ളി നടേശൻ സഖാവ് വി എസിനെയും മറ്റ് നേതാക്കളെയും അവഹേളിക്കുന്നത് അവസാനിപ്പിക്കണം. ആർ എസ് എസ് ബന്ധം അദ്ദേഹത്തിന്റെ അഹംഭാവം എത്രമാത്രം ഹീനമായ തലത്തിൽ എത്തിക്കുന്നുവെന്നാണ് മുതിർന്ന നേതാക്കളെ തുടർച്ചയായി അവഹേളിക്കുന്നതിലൂടെ കാണാനാകുന്നത്. ഇത്തരത്തിലായിരുന്നു രണ്ടായിരത്തി പതിനഞ്ച് ഒക്ടോബർ അഞ്ചിന് Facebook ഇൽ എഴുതിയ കുറിപ്പിൽ പിണറായി വിജയൻ പറഞ്ഞത്. അതേ പിണറായി വിജയന് തന്നെയാണ് ഇന്ന് വെള്ളാപ്പള്ളി കർമ്മശേഷിയുള്ള നേതാവായി മാറിയിരിക്കുന്നത്. ഇടത് നിലപാട്.
വർഗീയ പ്രസ്താവനകളിൽ വെള്ളാപ്പള്ളിയുടെ പേര് പരാമർശിക്കാതെയുള്ള സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ പ്രതികരണവും നമ്മൾ കാണാതെ പോകരുത്. ഇത്രത്തോളം വർഗീയ പ്രസ്താവനകൾ നടത്തിയിട്ടും എന്തുകൊണ്ടാണ് പിണറായി വിജയന്റെ പോലീസ് വെള്ളാപ്പള്ളിക്കെതിരെ കേസെടുക്കാത്തത്? കാരണം എല്ലാവരുടെയും അന്തർധാര സജീവമാണ് അത്ര തന്നെ. കയ്യിലുള്ള ഈഴവ വോട്ടുകൾ നഷ്ടപ്പെടുമെന്ന ഘട്ടമെത്തിയപ്പോൾ നിലപാടിൽ ചെറിയൊരു അയവ് വരുത്തി നമ്മുടെ മുഖ്യമന്ത്രി. എന്നാൽ പാർട്ടിയുടെ ജില്ലാ ഘടകത്തിൽ നിന്ന് തന്നെ മുഖ്യമന്ത്രിയുടെ വെള്ളാപ്പള്ളി പ്രശംസയ്ക്കെതിരെ ശക്തമായ ശബ്ദമുയർന്നിരിക്കുന്നു. മുൻ തെരഞ്ഞെടുപ്പുകളിൽ ഉയർത്തിപ്പിടിച്ച മുസ്ലിം പ്രീണനം കാര്യമായി വർക്കാകാത്തത് തന്നെയാണ് പിണറായി വിജയനെ വെള്ളാപ്പള്ളിയിലേക്ക് കൂടുതലായി അടുപ്പിച്ചതിന്റെ കാരണം. ഇത് കേരളത്തിലെ യഥാർത്ഥ മതനിരപേക്ഷ സമൂഹം വ്യക്തമായി തന്നെ കാണുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നു. അവസാനമായി ഒരു കാര്യം കൂടി പറയാം. വെള്ളാപ്പള്ളിയുടെ വർഗീയ പ്രസ്താവനകളിൽ ഇടത് നേതാക്കൾ നടത്തിയ പ്രതികരണം ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കുക. പ്രതികരണത്തിൽ ഒരു മൃദു തലോടൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതാണ് അവരുടെ രാഷ്ട്രീയ അജണ്ട. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ ബി ജെ പിയുടെയും സി പി എമ്മിന്റെയും രാഷ്ട്രീയ ഹംസമാണ് ഇന്ന് വെള്ളാപ്പള്ളി നടേശൻ.